നമസ്കാരം. കൊച്ചി തീരത്ത് കപ്പൽ മുങ്ങിയ സംഭവത്തിൽ കമ്പനിക്കെതിരെ ഉടൻ ക്രിമിനൽ കേസ് എടുക്കേണ്ടതില്ലെന്ന് സർക്കാർ തലത്തിൽ തീരുമാനം. നഷ്ടപരിഹാരം നേടുക എന്നതിനാണ് മുൻഗണനയെന്നാണ് സർക്കാർ വ്യക്തമാക്കിയിരിക്കുന്ന കാര്യം. നാശനഷ്ടങ്ങളുടെ തെളിവുകൾ ശേഖരിക്കുന്നതിനായിരിക്കണം നിലവിൽ പ്രാധാന്യം നൽകേണ്ടതെന്നുമാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ഇത് ഇൻഷുറൻസ് ക്ലെയിമിന് സഹായകരമാകും. കഴിഞ്ഞ മാസം 29-ന് മുഖ്യമന്ത്രിയും ഡയറക്ടർ ജനറൽ ഓഫ് ഷിപ്പിംഗും പങ്കെടുത്ത യോഗത്തിലാണ് തീരുമാനം. യോഗവുമായി ബന്ധപ്പെട്ട് ചീഫ് സെക്രട്ടറി തയ്യാറാക്കിയ റിപ്പോർട്ടിലാണ് പരാമർശം. MSC Elsa കപ്പൽ കമ്പനി വിഴിഞ്ഞം തുറമുഖത്തിന്റെ പ്രധാന ഇടപാടുകാരെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇൻഷുറൻസ് ഏജൻസി വഴി ക്ലെയിം തീർപ്പാക്കുന്നതിന് കേരളവുമായി സഹകരിക്കേണ്ടത് കമ്പനിയുടെ ആവശ്യമാണ്. കമ്പനിക്കെതിരെ ക്രിമിനൽ നടപടി സ്വീകരിക്കണമെന്ന് പ്രതിപക്ഷം ഉൾപ്പെടെ ആവശ്യപ്പെട്ടിരുന്നു. അതേസമയം അപകടത്തിൽപ്പെട്ട ചരക്ക് കപ്പലിന്റെ ഇരുമ്പ് ഭാഗങ്ങൾ ഇന്നലെ മത്സ്യത്തൊഴിലാളികൾക്ക് ലഭിച്ചിരുന്നു. പറയക്കടവിലുള്ള കാർത്തികേയൻ എന്ന ബോട്ടിലെ മത്സ്യത്തൊഴിലാളികൾക്കാണ് വലയെറിഞ്ഞപ്പോൾ ഇരുമ്പ് ഭാഗങ്ങൾ ലഭിച്ചത്. ഇവ കപ്പലിന്റെയോ കണ്ടെയ്നറിന്റെയോ ഭാഗങ്ങളാണെന്നാണ് സൂചന. കഴിഞ്ഞ 2 ദിവസം മുൻപ് മത്സ്യത്തിനൊപ്പം കശുവണ്ടിയും ഇവർക്ക് ലഭിച്ചിരുന്നു. അതേസമയം കൊച്ചി തീരത്തെ കപ്പൽ അപകടം മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങളാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കടലിന്റെ അടിത്തട്ടിലേക്ക് മത്സ്യബന്ധനത്തിന് പോകുമ്പോൾ മത്സ്യബന്ധന യാനങ്ങളുടെ വലകൾ പൂർണ്ണമായും നശിക്കുന്നതാണ് ഇപ്പോഴുള്ള പ്രധാന പ്രതിസന്ധി. ചരക്കപ്പൽ അറബിക്കടലിൽ മുങ്ങിയതിനെ തുടർന്ന് തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം എന്നിവിടങ്ങളിലെ തീരപ്രദേശങ്ങളിൽ നിന്ന് വെള്ളത്തിന്റെ സാമ്പിൾ പരിശോധിക്കുന്നത് തുടരാനാണ് സർക്കാരിന്റെ തീരുമാനം. വടക്കൻ കേരളത്തിലെ തീരങ്ങളിൽ നിന്നും ഒന്നിടവിട്ട ദിവസങ്ങളിൽ വെള്ളം പരിശോധിക്കുന്നുണ്ട്. അതേസമയം എണ്ണപ്പാടയുടെ അംശങ്ങൾ തീരത്ത് എത്തിയിട്ടില്ലെന്നും മലിനീകരണ നിയന്ത്രണ ബോർഡ് പറഞ്ഞു. MSC Elsa 3 ചരക്കപ്പൽ മുങ്ങിയതിനെ തുടർന്ന് തീരപ്രദേശങ്ങളിൽ അടിഞ്ഞ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നീക്കുന്നത് തുടരുകയാണ്. തീരപ്രദേശങ്ങളിൽ നിന്ന് ശേഖരിച്ച മാലിന്യങ്ങൾ താൽക്കാലിക കേന്ദ്രങ്ങളിലേക്ക് മാറ്റും. തുടർന്ന് ഇവ കൊച്ചിയിലെ Kerala എൻവിറോ ഇൻഫ്രാസ്ട്രക്ചർ ലിമിറ്റഡിലേക്ക് കൊണ്ടുപോകും. MSC കമ്പനിയുടെ അഭിപ്രായം കൂടി അറിഞ്ഞ ശേഷമാകും ഈ മാലിന്യങ്ങൾ എന്ത് ചെയ്യുമെന്ന് തീരുമാനിക്കുക. അതിനിടെ നീണ്ടകര തീരത്തടിഞ്ഞ കണ്ടെയ്നറുകൾ നീക്കി. കപ്പൽ കമ്പനി നിയോഗിച്ച മറൈൻ എമർജൻസി റെസ്പോൺസ് ടീമിന്റെ നിർദ്ദേശപ്രകാരം തിരുവനന്തപുരം ആസ്ഥാനമായുള്ള Deep Wave Shipping and Infrastructure Private Limited company director Sasthamkotta Padinjare Kallada സ്വദേശി ഡോക്ടർ സനൽ ഭാസ്കറിന്റെ നേതൃത്വത്തിലാണ് കണ്ടെയ്നറുകൾ നീക്കിയത്. ചവറ IREL മുതൽ നീണ്ടകര പോർട്ട് വരെയുള്ള 14 കണ്ടെയ്നറുകളാണ് സുരക്ഷിതമായി പരിചയസമ്പന്നരായ തൊഴിലാളികളുടെ നേതൃത്വത്തിൽ ഹൈടെക് ഉപകരണങ്ങൾ ഉപയോഗിച്ച് കടലിൽ നിന്നും കൊല്ലം പോർട്ടിലേക്ക് മാറ്റിയത്. നീണ്ടകര ഹാർബർ, ശിവ ഹോട്ടൽ, പരിമണം ക്ഷേത്രം, നീണ്ടകര ഫൗണ്ടേഷൻ ആശുപത്രി, കരിത്തുറ എന്നിവിടങ്ങളിലാണ് കണ്ടെയ്നറുകൾ തീരത്തടിഞ്ഞത്. മിക്ക കണ്ടെയ്നറുകളും ഒഴിഞ്ഞതായിരുന്നു. ശക്തമായ തിരമാലയിൽപ്പെട്ട കണ്ടെയ്നറുകൾ കടൽ ഭിത്തിയിൽ ഇടിച്ച് തകർന്ന സ്ഥിതിയിലായിരുന്നു. അതേസമയം കപ്പലിന്റെ VDR കിട്ടേണ്ടതും അപകട കാരണം കണ്ടെത്താൻ നിർണായകമാണ്. അട്ടിമറി അടക്കമുള്ള സംശയങ്ങൾ ഉയർന്നിട്ടുണ്ട്. VDR കണ്ടെത്താൻ കൂറ്റൻ തിരമാലകളും പ്രതികൂല കാലാവസ്ഥയും തടസ്സമാകുമെന്നായിരുന്നു നേരത്തെ പുറത്തുവന്ന റിപ്പോർട്ട്. വ്യാഴാഴ്ച മുങ്ങൽ വിദഗ്ധരുടെ സഹായത്തോടെ VDR കപ്പലിനുള്ളിൽ നിന്ന് കണ്ടെത്താനായിരുന്നു ലക്ഷ്യം. ഇനി ഈ പരിശോധന ഇന്ന് ആരംഭിക്കുമെന്നാണ് വിവരം. VDRൽ നിന്ന് കപ്പൽ അപകടത്തെക്കുറിച്ചുള്ള കൃത്യമായ വിവരം ലഭിക്കുമെന്ന കണക്കൂട്ടലാണ് ഡയറക്ടർ ജനറൽ ഓഫ് ഷിപ്പിംഗ്. കപ്പലിന്റെ വേഗം, ദിശ, ക്രൂ അംഗങ്ങളുടെ സംസാരം, മറ്റ് കപ്പലുകളുമായുള്ള ആശയവിനിമയം തുടങ്ങിയവ ഇതിലുണ്ടാകും. ഇന്ധനം നീക്കുന്ന പ്രവൃത്തി മുങ്ങൽ വിദഗ്ധരുടെ സഹായത്തോടെ ബുധനാഴ്ച ആരംഭിച്ചിരുന്നു. കപ്പൽ ടാങ്കിൽ 480 ടണ്ണോളം ഇന്ധനമുണ്ടെന്നാണ് കണക്ക്.
ടാങ്കിൽ ചോർച്ച വരാതെ ദ്വാരമിടുന്ന പ്രത്യേക ഉപകരണം സ്ഥാപിച്ചാണ് എണ്ണ നീക്കം ചെയ്യുന്നത്. അനുബന്ധ ഉപകരണങ്ങൾ ഘടിപ്പിച്ച് ഇന്ധനം മുകളിലേക്ക് പമ്പ് ചെയ്ത് ടാങ്കിലേക്ക് മാറ്റും. എണ്ണ നീക്കാനുള്ള പ്രാരംഭ നടപടി 10-ന് പൂർത്തിയാകും. 13-ന് ഇന്ധന നീക്കൽ പൂർണ്ണതോതിൽ ആരംഭിച്ച് ജൂലൈ 3-ന് പൂർത്തിയാകും. തുടർന്ന് കപ്പലിലെ കണ്ടെയ്നറുകൾ ഉയർത്തും. പിന്നീടാണ് കപ്പൽ ഉയർത്തുക. അമേരിക്കൻ കമ്പനിയായ T&T സാൽവേജിന്റെ 4 ടഗുകളാണ് സ്ഥലത്ത് സർവേയും എണ്ണ നീക്കലും നടത്തുന്നത്. നാവികസേനയും തീരസംരക്ഷണ സേനയും മേഖലയിൽ നിരീക്ഷണം നടത്തുന്നുണ്ട്. MSC Elsa 3 ഉയർത്തുന്നതിൽ ആശങ്ക തുടരുന്നുവെന്നും വിലയിരുത്തലുണ്ട്. ഈ മാസം 3-ന് നടപടികൾ ആരംഭിക്കുമെന്നായിരുന്നു മുഖ്യമന്ത്രി നേരത്തെ അറിയിച്ചിരുന്നത്. എന്നാൽ ആ വാക്ക് പാഴായി. കഴിഞ്ഞ മാസം 24-ന് കൊച്ചിയിൽ നിന്നും 33 നോട്ടിക്കൽ മൈൽ അകലെ മുങ്ങിയ കപ്പലിൽ 600-ലധികം കണ്ടെയ്നറുകളാണ് ഉണ്ടായിരുന്നത്.